തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് സംസ്ഥാനത്ത് ആദ്യ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ട് കോൺഗ്രസ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ 48 സ്ഥാനാർത്ഥികളെയാണ് തിരഞ്ഞെടുപ്പ് ചുമതലയുള്ള കെ മുരളീധരൻ പ്രഖ്യാപിച്ചത്. മുൻ എംഎൽഎ കെ എസ് ശബരിനാഥനാണ് മേയർ സ്ഥാനാർത്ഥി. മറ്റ് രണ്ട് മുന്നണികളും ഘടകകക്ഷി ചർച്ച പോലും പൂർത്തിയാക്കിയിട്ടില്ല. ഇതിനു മുമ്പേ കോൺഗ്രസ് പകുതിയോളം സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചു. ശേഷിക്കുന്നവരെ നാളെ പ്രഖ്യാപിക്കും. മറ്റു കക്ഷികളെ കൂടി ഞെട്ടിച്ചുകൊണ്ടാണ് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ പകുതിയോളം സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തർക്കങ്ങളും ബഹളങ്ങളുമില്ലാതെയാണ് സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കിയത്. 28 വനിതകളാണ് ആദ്യ പട്ടികയിൽ. സംവരണം നോക്കാതെ വനിതകളെ ജനറൽ സീറ്റിൽ മത്സരിപ്പിക്കാനും തീരുമാനിച്ചു. യുവ നേതാക്കൾക്ക് മുൻതൂക്കമുണ്ട്. മുതിർന്ന നേതാവ് ജോൺസൺ ജോസഫ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി നീതു വിജയൻ, കെഎസ്യു ജില്ലാ വൈസ് പ്രസിഡന്റ് വൈഷ്ണവ് സുരേഷ്, ആശാ സമരത്തിൽ സജീവമായിരുന്ന എസ് ബി രാജി തുടങ്ങിയവരാണ് ആദ്യ പട്ടികയിൽ. നിലവിൽ 100 വാർഡുള്ള കോർപ്പറേഷനിൽ പുനർനിർണയത്തോടെ 101ആയി. കോർപ്പറേഷന്റെ സംവരണം പിടിച്ചെടുക്കുകയാണ് ലക്ഷ്യമെന്ന് കെ മുരളീധരൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇവരാണ് സ്ഥാനാർത്ഥികൾ: കഴക്കൂട്ടം എം എസ് അനിൽകുമാർ, കാട്ടായിക്കോണം സുചിത്ര എ, പൗഡിക്കോണം ഗാന്ധി സുരേഷ്, ചെങ്കോട്ടുകോണം V I Saritha, Karyavattom Jayanti, Pangappara Neethu Raghavan, Paruthippally S P Sajithakumar, Ambalamukku A Akhila, Kudappanamkunnu S Anitha, Nettayam Asha Murali, Kachani Raji S B, Vazhottukonam B Sadanandan, Kodunganoor S Radhakrishnan, Vattiyoorkavu S Udayakumar, Kanjirampuram S Raveendran Nair, Peroorkada G Mohanan, Kowdiar K S Sabarinathan, Muttada Vaishnav Suresh, Chettivilakam B Krishnakumar, Kinavoor B Subhash, Nalanchira Thresiamma Thomas, Ulloor Johnson Joseph, medical college Asha V S, Pattom B Reshma, Kesavadasapuram Anitha Alex, Gowreesapattom Suma Varghese, Kunnumkuzhi Mary Pushpam, Nanthancode A Cletus, Palayam S Shirley, Vazhuthacaud Neethu Vijayan, Sasthamangalam S Saralarani, Pangode R Narayanan Thampi, Thirumala Manjuladevi, Thrikkannapuram Joy Jacob, Punnakkamugal Sreejith, Poojappura Ambika Kumari Amma, estate R M Baiju, Ponnumangalam S S Suji, Thiruvalla Thiruvallam Babu, Valiyathura Sheeba Patrick, Attingal Anithakumari, Manacaud Lekha Sukumaran, Pettah G Anilkumar, Kulam Sudhakumari Suresh, Kuzhivila Anil Ambu, Kulathur R Ambika, Pallithura Deepa Hijinas എന്നിവരാണ് സ്ഥാനാർത്ഥികൾ.
പ്രചാരണത്തിന് തുടക്കം കുറിച്ച് ജനകീയ പ്രചാരണ യാത്ര. ആദ്യഘട്ട സ്ഥാനാർത്ഥി പ്രചാരണത്തിനോടൊപ്പം തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ആദ്യമിറങ്ങുന്നത് യുഡിഎഫ് ആണ്. തലസ്ഥാന നഗരിയിൽ യുഡിഎഫിന്റെ ജനകീയ പ്രചാരണ യാത്ര ഇന്ന് തുടക്കമായി. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുമതലക്കാരനായ കെ മുരളീധരനാണ് ജാഥ നയിക്കുന്നത്. ഇന്ന് തിരുമല ജംഗ്ഷനിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്.